ഇന്നൊരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാം. അതിലൊരു 3 ടേബിൾ സ്പൂണോളം നെയ്യും ഒരു 3 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മെൽറ്റായി വരട്ടെ. മെൽറ്റായി വരുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് കിസ്മിസ് അണ്ടിപ്പരിപ്പും വറുത്ത് കോരാം. അപ്പോൾ ഒന്നായി വരട്ടെ. കുക്കർ ബിരിയാണി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ. കുക്കർ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ 1.5 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു 4 ഗ്ലാസ് അരിയാണ് ബിരിയാണി അരി. അപ്പോൾ ഇത് നമുക്ക് വറുത്ത് കോരാം. അതിന് ശേഷം ആ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് സബോളയും കൂടി വറുത്തെടുക്കാം. അതും വറുത്ത് കോരി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ബിരിയാണി ആയി വരുമ്പോൾ നമുക്കതൊന്ന് ഇട്ട് നമുക്കൊന്ന് അലങ്കരിക്കാം. പിന്നെ അതൊക്കെ ഒന്ന് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേറെയാണ്. നമ്മുടെ ബിരിയാണിക്ക് എപ്പോഴും നമ്മൾ സബോള വറുത്തിടുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ്. അതുപോലെ ഇപ്പം അണ്ടിപ്പരിപ്പും ക്രിസ്മസൊക്കെ നമുക്കതിലിട്ടിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വറുത്ത് കോരിയിട്ട് ലാസ്റ്റ് ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ സബോള അതുപോലെ തന്നെ വറുത്ത് കോരി മാറ്റി വയ്ക്കുകയാണ്. പിന്നെ നമ്മൾ സബോള വേറെ ഇടുക ചെയ്യുക. കുക്കർ ബിരിയാണി ആകുമ്പോൾ ഒരു ദം ബിരിയാണി തന്നെയാണത്. അപ്പോൾ അത് അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ദം ബിരിയാണിയുടെ ഒരു ഇഫക്റ്റും ഉണ്ട്. അതേസമയം പെട്ടെന്നത് അങ്ങോട്ട് ആക്കാനും ഇങ്ങോട്ടാക്കാനൊന്നും നിൽക്കണ്ട, വളരെ ടേസ്റ്റിയാണ് താനും. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ആ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ഒരു കറുവപ്പട്ട, തക്കോലം, കരയാമ്പൂവ്, ഏലക്കായ, പിന്നെ ഒരു 2 ബേ ലീവ്സ് കൂടിയിട്ട് അതൊന്നും പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്കൊരു 4 സബോള, ഒരു 1.5 kg ഉണ്ടല്ലോ, അപ്പോൾ 4 സബോള, 4 ഗ്ലാസ് അരി എന്ന് പറയുന്നത് ഇപ്പോൾ 1 കിലോയോളം ഉണ്ട് കേട്ടോ അരി, അത്ര അതുപോലത്തെ ഗ്ലാസ്സാണ്. അപ്പോൾ അതിൽ ഞാൻ സബോള ഒന്ന് പെട്ടെന്നായി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തായാലും ബിരിയാണിയിലൊരു സ്വല്പം ഉപ്പ് മുന്തി നിൽക്കണം കേട്ടോ, എന്നാലാണ് ബിരിയാണിയുടെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇനി നോക്കിയിട്ട് ഇടേണ്ടി വരും. ഇപ്പം ഞാൻ ഒരു സ്പൂൺ ഉപ്പിട്ടുണ്ട്. സബോള പെട്ടെന്നൊന്നായി വന്നോളൂ. അപ്പോൾ ഞാൻ ആക്കി വെച്ചത് ഞാൻ കാണിക്കുകയാണ്. അതായത് മാറ്റി വെച്ചിട്ട് ലാസ്റ്റാണ് നമ്മളത് ഇടുക. നേരത്തെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, സബോളയൊക്കെ മൊരിച്ച് വെച്ചല്ലോ അത്. ഈ സബോള എന്ന് പറയുന്നത് അങ്ങനെ മൊരിയൊന്നും വേണ്ട കേട്ടോ. ഒരു പകുതിയോളമായി വരുമ്പോൾ നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില, അതുപോലെ കുറച്ച് കുരുമുളക്. എൻ്റെ കയ്യിൽ കുരുമുളക് പൊടിയില്ല, അപ്പോൾ ഞാൻ ഇതിൽ തന്നെ ഇട്ട് ചതച്ചെടുത്ത് വെക്കാം. അപ്പോൾ അത് നമുക്ക് ഒരുമിച്ച് നമുക്ക് ഇതൊന്ന് പകുതിയാകുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
സവോള ഒന്ന് വഴന്നു വന്നു കഴിയുമ്പോൾ നമുക്കത് പകുതി വഴന്നു വന്നാൽ മതി. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില, കുരുമുളക് ഇപ്പം ഞാൻ അതിലിട്ടു കേട്ടോ. അത് കാണിക്കാൻ പറ്റിയില്ല എനിക്ക്. ഇത് കണ്ടോ കളർ മാറിയതുണ്ട്. അത് ഇട്ട് കഴിഞ്ഞു, പെട്ടെന്ന് അതിന്റെ മിസ്സായി, കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതും കൂടി അതിൽ കിടന്നിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. കണ്ടോ വെളുത്തുള്ളി ഇതൊക്കെ ഉണ്ട് അതിൽ, വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ. ഇനി അതായി വന്നപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂണ് ചിക്കൻ മസാലയും ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി ഇടണം എന്നില്ല, പക്ഷെ അത് ഒന്നുകൂടി ചേർക്കുമ്പോൾ ഒന്നുകൂടി ഒരു കുറുതായി വരും. അപ്പോൾ അതിൻ്റെ പച്ചമണം പോയി വന്നപ്പോൾ ഒരു 2 തക്കാളി ഇട്ടിട്ടുണ്ട്. 1 കിലോനൊക്കെ ഉള്ളെങ്കിൽ ഒരു തക്കാളി ഇട്ടാൽ മതി. അപ്പോൾ ഞാനത് 1.5 കിലോനുണ്ടല്ലോ, അപ്പോൾ 2 തക്കാളി ഇട്ടിട്ടുണ്ട്. അത് വല്ലാണ്ട് വഴന്ന് വന്ന് ഉടഞ്ഞ് ലയിച്ച് വരണമെന്നൊന്നുമില്ല, കാരണം നമ്മളത് കുക്കറിലടിക്കാൻ പോണതാണ്. അപ്പോൾ അത് ഒരു ഇതായി വന്നാൽ മതി. അതിലേക്ക് കുറച്ച് പുതിന മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഇടണം. അതുപോലെ ഒരു ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് നന്നായി ഇളക്കി ആ ഗ്രേവിയൊക്കെ അതിൽ ചേർന്ന് ഇങ്ങനെ നിൽക്കണം. അതുപോലെയായിട്ട് നമുക്ക് എടുത്തതിന് ശേഷം ഇതാ തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ചിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ശേഷം ഉപ്പൊക്കെ ഒന്നുകൂടി നോക്കാം. ഉപ്പ് എന്തായാലും ഇനി ഇട്ടേണ്ടി വരും. അപ്പോൾ നമുക്കൊരു സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അര സ്പൂണേ ഞാൻ ഇട്ടുള്ളൂ, ഒന്നുകൂടി നോക്കിയിട്ടിടാമെന്ന് വിചാരിച്ചിട്ട്. അത് നമുക്ക് ഇനി അരി ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടി ഇളക്കിയിട്ട് നമുക്ക് ഉപ്പൊന്നുകൂടി നോക്കിയിട്ടിടാം. അപ്പോൾ ഇതാണ് അരി. ഇത് ഞാനൊരു അരമണിക്കൂറോളം കുതിർത്ത് വെച്ച അരി കേട്ടോ. കഴുകി വൃത്തിയാക്കി അരമണിക്കൂർ കുതിർത്ത് വെച്ച അരിയാണ് ബിരിയാണി അരി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന്, അപ്പോൾ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാൻ എടുത്തത്. അത് ഞാൻ അതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും കാണുമ്പോൾ നമുക്ക് ഒന്നും ഉടഞ്ഞൊന്നും പോവില്ല കേട്ടോ. ചോറ് കൃത്യ പാകമാണത് നമുക്ക്. ഒരു സ്വല്പം ഉപ്പും കൂടി അത്യാവശ്യമുണ്ട്, നമ്മളത് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു 2 വിസിലാണ് കേട്ടോ എൻ്റെ കുക്കറിൻ്റെ കണക്ക്. അത് ഓരോരുത്തരുടെ കുക്കർ ഇപ്പോൾ വല്ലാണ്ട് പഴയ കുക്കറാണെങ്കിൽ 2-3 തുള്ളി വെള്ളം കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ മാറ്റി വെച്ചത് മറന്നു ഒഴിക്കും, ഇപ്പോൾ ഒഴിക്കും. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഇനി നമുക്ക് 2 വിസിൽ കഴിയുമ്പോൾ സ്റ്റോപ്പാക്കിയിടാം. അപ്പോൾ അതങ്ങനെ ആക്കി വന്ന് അതിൻ്റെ എയറൊക്കെ പോയിട്ട് വന്നാണ് കേട്ടോ. തുറന്ന് നോക്കാം. ഹാ, എന്താ മണം. ഒരു 20 മിനിറ്റ് എടുത്തുള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബിരിയാണി റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4 ഗ്ലാസ് അരിയല്ലേ, 1.5 കിലോൻ്റെ ചിക്കനുണ്ട് ധാരാളം, നന്നായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും നന്നായി കഴിക്കാൻ കണ്ടോ. അരിയൊന്നും ഒന്നും ഇതായി പോവില്ല, അത് അതിൻ്റെ പാകമാണ് വെള്ളമൊക്കെ കണ്ടോ. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ സബോള വറുത്തതും അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ, അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം അതിലേക്ക്. സബോള ഇട്ടു, അതുപോലെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പ് കിസ്മിസും കൂടി ഇട്ടുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ് ഇതാ റെഡി ആയിട്ടിരിക്കുന്നത്. ഇന്ന് സൺഡേ ആണല്ലോ. ഇനി നമുക്ക് കുറച്ച് പുതിന മല്ലിയിലയും കൂടി ഉണ്ട്, അതുകൂടി അതിലിട്ട് കൊടുക്കാം കേട്ടോ. എന്താ ഹാ ഹാ. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ടേസ്റ്റി ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വളരെ പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അളവിലൊക്കെ ചെയ്താൽ മതി. കുക്കർ ബിരിയാണി ആകുമ്പോൾ പെട്ടെന്നാവും ആയി നമ്മളൊരു ദം ബിരിയാണിയുടെ ഇഫക്റ്റില്ലാണ്ട് വരും. നല്ല ടേസ്റ്റായിട്ടുള്ള ബിരിയാണി ഇതാ. മുട്ടയും സർലാസും അച്ചാറൊക്കെ ഉണ്ട്. അച്ചാർ ഈത്തപ്പഴച്ചാറാണ്. അപ്പം ഇന്നത്തെ ഊണ് കുശാലാണ്.